നമസ്കാരം. പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ച താരമാണ് manju warrier. പ്രഗത്ഭരായ നിരവധി നടിമാർ ഇവർക്ക് മുമ്പും ശേഷവും മലയാളത്തിൽ വന്നിട്ടുണ്ടെങ്കിലും മഞ്ജുവിന് ലഭിച്ച അത്രയും മികച്ച സിനിമകൾ ഇവർക്ക് ലഭിച്ചില്ല. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടു നിൽക്കുന്നതും. ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജു തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് manju warrier. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച മഞ്ജു മലയാളത്തിൽ ഉൾപ്പെടെ കൈനിറയ ചിത്രങ്ങളുമായി തിരക്കിലാണ്. തമിഴകത്ത് തിരക്കേറുകയാണ് നടി മഞ്ജു വാര്യർക്ക്. അസുരിലൂടെയാണ് മഞ്ജു തമിഴിൽ അരങ്ങേറിയത്. തമിഴ് അറിയാമെങ്കിലും അഭിനയിക്കാൻ അവസരം ലഭിച്ചപ്പോൾ താരം സ്വീകരിച്ചിരുന്നില്ല. അസുരനിലെ അഭിനയത്തിന് മികച്ച പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. ഇതോടെയാണ് കൂടുതൽ സിനിമകൾ തേടിയെത്തിയത്. അജിത്തിനൊപ്പം അഭിനയിച്ച തുനിവ് റിലീസിനായി തയ്യാറെടുക്കുകയാണ്. ഈ ചിത്രത്തിലേക്ക് തന്നെ അഭിനയിപ്പിക്കാനായി തീരുമാനിച്ച് സംവിധായകനാണ് റിസ്ക് എടുത്തതെന്നായിരുന്നു മഞ്ജു പറഞ്ഞത്. അജിത്തിനൊപ്പമുള്ള അനുഭവങ്ങൾ മനോഹരമായിരുന്നുവെന്നും താരം വ്യക്തമാക്കിയിരുന്നു. മലയാളത്തേക്കാൾ തമിഴിലാണ് മഞ്ജുവിന് ഇന്ന് വലിയ അവസരങ്ങൾ ലഭിക്കുന്നത്. മലയാളത്തിൽ താരം തെരഞ്ഞെടുത്ത പല സിനിമകൾക്കും സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. സ്ക്രിപ്റ്റ് സെലക്ഷനിൽ മഞ്ജുവിന് പിഴവ് പറ്റുന്നത് ആരാധകർക്കിടയിലും ചർച്ചയായിരുന്നു. ഇതിനിടെയാണ് തമിഴകം മഞ്ജുവിന് തുണയാകുന്നത്. മികച്ച സിനിമകൾ ഒന്നിനു പിറകെ ഒന്നായി തമിഴിൽ നിന്നും മഞ്ജുവിന് തേടി വന്നു. അസുരനിലൂടെയായിരുന്നു തുടക്കം. പിന്നീട് അങ്ങോട്ട് തുനിവ്, വേട്ടയാൻ, വിടുതലൈ ടു എന്നീ സിനിമകളിലും നായികയായി. മനഃപൂർവ്വം മലയാളത്തിൽ നിന്ന് മാറി തമിഴിൽ സജീവമായതല്ലെന്നും സ്വാഭാവികമായി സംഭവിച്ചതാണിതെന്നും മഞ്ജു വ്യക്തമാക്കിയിട്ടുണ്ട്. തമിഴകത്ത് മഞ്ജുവിന് എടുത്തു പറയാൻ ബോക്സ് ഓഫീസ് നേട്ടങ്ങളുമുണ്ട്. വേട്ടയാൻ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെങ്കിലും നടിയുടെ മറ്റു സിനിമകൾ ഹിറ്റായവയാണ്. ഒടുവിൽ പുറത്തിറങ്ങിയ വിടുതലൈ ടുവിന്റെ കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അറുപത്തിമൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയാണ് ചിത്രം ആഗോളതലത്തിൽ ആകെ നേടിയ കളക്ഷൻ. അൻപത്തിമൂന്ന് കോടി രൂപ ഇന്ത്യയിൽ നിന്നും പത്ത് ദശാംശം ഇരുപത് കോടി വിദേശത്തു നിന്നും മുപ്പത്തഞ്ച് കോടി രൂപയായിരുന്നു വിടുതലൈ ടുവിന്റെ ബഡ്ജറ്റ്. സിനിമയുടെ ഒന്നാം ഭാഗത്തേക്കാൾ പത്തൊൻപത് ദശാംശം അഞ്ച് ശതമാനം കൂടുതൽ കളക്ഷൻ ചിത്രം നേടിയിട്ടുണ്ട്. ഒന്നാം ഭാഗം ഏറെ പ്രശംസ നേടിയതിനാൽ രണ്ടാം ഭാഗം നൂറ് കോടി കളക്ഷൻ നേടുമെന്ന് സിനിമാ ലോകം കരുതിയിരുന്നു. എന്നാൽ അതുണ്ടായില്ല. രണ്ടാം ഭാഗത്തിന് സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. എങ്കിലും ചിത്രം സാമ്പത്തിക വിജയം നേടി. നൂറ്റി അറുപത് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രമാണ് വേട്ടയാൻ. ഇരുന്നൂറ്റി അൻപത്തൊന്ന് കോടി രൂപയാണ് ചിത്രത്തിന് ആഗോളതലത്തിൽ നേടാനായത്. പ്രേക്ഷകർ ആവറേജ് എന്ന് വിധി എഴുതിയ ചിത്രത്തിൽ മഞ്ജുവിന് വളരെ ചെറിയ റോളായിരുന്നു. മഞ്ജു അജിത് കുമാറും പ്രധാന വേഷത്തിലെത്തിയ തമിഴ് ചിത്രമാണ് തുനിവ്. നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ കളക്ട് ചെയ്ത സിനിമ ഹിറ്റായിരുന്നു. അൻപത് കോടി രൂപയാണ് മഞ്ജുവിന്റെ ആദ്യ തമിഴ് ചിത്രം അസുരൻ ആഗോളതലത്തിൽ ബോക്സ് ഓഫീസിൽ നേടിയത്. സാറ്റലൈറ്റ്, ഡിജിറ്റൽ മ്യൂസിക് റൈറ്റുകൾ നോക്കുമ്പോൾ ചിത്രം നൂറ് കോടിക്ക് അടുത്ത് റവന്യൂ റിപ്പോർട്ടുകളാണ്. അതേസമയം മലയാളത്തിൽ അവസാനം ഇറങ്ങിയ manju warrier ചിത്രങ്ങളൊന്നും വിജയിച്ചിട്ടില്ല. ആയിഷ, വെള്ളരിപ്പട്ടണം, ഫൂട്ടേജ് എന്നീ സിനിമകളെല്ലാം പരാജയപ്പെട്ടു. എമ്പുരാനാണ് മലയാളത്തിൽ manju warrier ആരാധകർ കാത്തിരിക്കുന്ന സിനിമ. താരത്തിന് വരാനിരിക്കുന്ന സിനിമകളിൽ ആരാധകർക്ക് പ്രതീക്ഷയുണ്ട്. കരിയറിലും ജീവിതത്തിലും വലിയ ഭാഗ്യമുള്ള നടിയാണ് മഞ്ജു എന്ന് ആരാധകർ പറയാറുണ്ട്. എല്ലാം കൈവിട്ടു പോയെന്ന് കരുതിയ ഘട്ടത്തിൽ വൻ ഉയർച്ചയിലേക്ക് നടി കുതിച്ചു. ഇന്ന് മലയാളത്തിൽ പരാജയങ്ങൾ വരുമ്പോഴും തമിഴകം താരത്തിന് തുണയാകുന്നു. നാൽപ്പത്തി ആറുകാരിയാണ് manju warrier. ഈ പ്രായത്തിൽ താരമൂല്യം നിലനിർത്തുന്ന മറ്റൊരു നടിയും തെന്നിന്ത്യയിൽ ഇല്ലെന്നത് ശ്രദ്ധേയമാണ്. മിസ്റ്റർ എക്സ് എന്ന സിനിമയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആര്യയും ഗൗതം കാർത്തിക്കുമാണ് ചിത്രത്തിലെ നായകന്മാർ. ബോളിവുഡ് ചിത്രത്തിലെ നടി അരങ്ങേറ്റം കുറിക്കുന്നുണ്ടെന്ന വിവരവും പുറത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക അറിയിപ്പുകൾ ഒന്നും തന്നെ ഇതുവരെ പുറത്തെത്തിയിട്ടില്ല. ഇനി എമ്പുരാൻ എന്നിങ്ങനെയുള്ള ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് നടി. മാർച്ച് ഇരുപത്തി ഏഴിനാണ് എമ്പുരാൻ.
റിലീസാകുന്നത്. മലയാളത്തിനും പുറമെ തെലുങ്കിലും ഹിന്ദിയിലും കന്നഡയിലും തമിഴിലും എമ്പുരാൻ പ്രദർശനത്തിന് എത്തുമെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം.